കാഴ്ച പരിമിതിയുള്ള കോട്ടയം പള്ളിക്കത്തോട് സ്വദേശി സാബുവിന്റെ സാമഗ്രികളാണ് ആലപ്പുഴ സ്വദേശി വിട്ടുകൊടുക്കാത്തത്. പോലീസിൽ പരാതിപ്പെട്ടിട്ടും ഫലമുണ്ടായില്ല എന്ന് സാബു പറയുന്നു.
കാഴ്ച പരിമിതിയുള്ള സാബു വാർക്കാ തകിടുകൾ വാടകയ്ക്ക് കൊടുക്കുന്ന സംരംഭകനാണ്. മാസങ്ങൾക്ക് മുൻപ് സാബുവിന്റെ പക്കൽ നിന്ന് കെട്ടിട നിർമ്മാണ കരാറുകാരൻ 9 ലക്ഷം രൂപയോളം വില വരുന്ന തകിടുകൾ വാടകയ്ക്കെടുത്തു. ആലപ്പുഴ സ്വദേശിയുടെ വീട് നിർമ്മാണത്തിനായാണ് സാധനങ്ങൾ കൊണ്ടുപോയത്. എന്നാൽ വീട് നിർമ്മാണം പൂർത്തിയായി മാസങ്ങൾ കഴിഞ്ഞിട്ടും തകിടുകൾ സാബുവിന് മടക്കി നൽകിയില്ല. കരാറുകാരനും വീട്ടുടമസ്ഥനും തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് തകിടുകൾ ഉടമസ്ഥൻ പിടിച്ചുവച്ചിരിക്കുകയാണ്. കരാറുകാരൻ സാബുവിനെ കൈയൊഴിഞ്ഞു. മണ്ണഞ്ചേരി പോലീസിൽ പരാതി നൽകിയെങ്കിലും പോലീസ് സാബുവിനെ സഹായിച്ചില്ല. ആലപ്പുഴ SP-യെ വിവരമറിയിച്ചിട്ടും ഫലമുണ്ടായില്ല.
ഇത് സംബന്ധിച്ച് നമ്മൾ ആലപ്പുഴ മണ്ണഞ്ചേരി SHOയ്ക്ക് ഒരു പരാതി 22/6 നമ്മൾ മണ്ണഞ്ചേരി SHOയ്ക്ക് ഒരു പരാതി കൊടുത്തു. പരാതിയിന്മേൽ 10 ദിവസമായിട്ട് നടപടിയൊന്നും ഉണ്ടാകാത്തത് കൊണ്ട് ഞാൻ ആ സ്റ്റേഷനിലേക്ക് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ വളരെ വിചിത്രമായ ഒരു മറുപടി എന്നോട് സ്റ്റേഷനിൽ നിന്ന് ചോദിക്കുന്നത്, നിങ്ങളെന്തിനാ ഈ ആലപ്പുഴ കൊണ്ട സാധനം കൊടുത്തേ, നിങ്ങളുടെ സാധനമാണെന്ന് എന്താ തെളിവ്? ഞാൻ പറഞ്ഞു, സാറേ, എനിക്ക് കണ്ണ് കാണാൻ മേലാത്ത ഒരാൾ ഈ 10-70 കിലോമീറ്റർ ഇക്കരെ വന്ന് ഇപ്പുറം വന്നിട്ടൊരു ആരോപണം ഞാൻ ഉന്നയിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് സംബന്ധിച്ച് ഞാൻ 10:10 ആലപ്പുഴ SP-ക്ക് അത് സംബന്ധിച്ചൊരു പരാതി കൊടുത്തു. സാറേ, എൻ്റെ സാധനങ്ങൾ എങ്ങനെയും നശിച്ചു പോവാണ്, എനിക്ക് ജീവിക്കാൻ വേറെ ഒരു മാർഗ്ഗവുമില്ല. അപ്പോൾ SP അപ്പം തന്നെ CI വിളിച്ച് ഇത് നടപടിയാക്കി കൊടുക്കാൻ പറഞ്ഞു. ഇത്ര നാളായിട്ട് മണ്ണഞ്ചേരി സ്റ്റേഷൻ്റെ ഭാഗത്ത് നിന്ന് സ്റ്റേഷനിൽ തന്നെ വിളിക്കും, അരമണിക്കൂറും കൊണ്ട് എത്താമെങ്കിൽ ഇയാളെ ഈ ശ്രീഹരിയെ കാണാമെന്നാണ് സ്റ്റേഷനിൽ നിന്ന് പറയുന്നത്.
ഒടുവിൽ മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകി. സംഭവത്തിൽ വീട്ടുടമസ്ഥനും കരാറുകാരനും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പോലീസ് ഉൾപ്പെടെ സംഭവത്തിൽ കൈയൊഴിഞ്ഞതോടെ എന്ത് ചെയ്യുമെന്നറിയാതെ ആശങ്കയിലാണ് സാബുവും കുടുംബവും. News Malayalam, Kottayam.